ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. റോഡ് ക്രോസ് ചെയ്ത് നിന്നപ്പോൾ കാണാൻ ഒരു ബസ് വരുന്നു. ബസ് കൈ കാണിച്ച് നിർത്തി. അതിൻ്റെ ബാക്കിൽ നിന്നൊരു ബുള്ളറ്റ് പാഞ്ഞു വന്നു. ആ ബുള്ളറ്റ് എന്നെ ഇടിച്ച് തെറിപ്പിച്ചു. അങ്ങനെ പൊട്ടലുണ്ടായി. കാലിൽ സംഭവം ഇത് സ്ക്രൂ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത ഭാഗത്ത് ആ മുറിവ് ഇപ്പോൾ ഉണങ്ങുന്നില്ല. അന്ന് തൊട്ടേ ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വെച്ചൊരു വൈറസ് കയറിയതാണെന്ന് പറഞ്ഞു. കാലിൻ്റെ എല്ലിനെ ബാധിച്ച് കഴിഞ്ഞാൽ കാല് പിന്നെ മുറിച്ച് മാറ്റുക മാത്രമേ നിവൃത്തിയുള്ളൂ. കാല് ശരിയായാൽ മാത്രമേ എനിക്ക് ജോലി ചെയ്ത് ഇത് ലോണും ഇതെല്ലാം അടച്ച് തീർക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തുന്ന, നിങ്ങളെൻ്റെ സുഹൃത്തുക്കളെല്ലാം എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
വർഷങ്ങൾക്ക് മുൻപ് നടന്ന അപകടത്തിലുണ്ടായ പരിക്കിൽ നിന്ന് രക്ഷ നേടാനാകാതെ ഒരു യുവാവ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ വച്ചുണ്ടായ അപകടത്തിലാണ് ആറ്റിങ്ങൽ സ്വദേശിയായ ബിനുവിന് പരിക്കേറ്റത്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. ആക്സിഡൻറ്റ് പറ്റി സംഭവം അന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഒരു കമ്പിയൊക്കെ ഇട്ടായിരുന്നു. ഒരു എൻ്റേതല്ലാത്തൊരു കാരണത്താലാണ് ഒരു ആക്സിഡൻറ്റ് പറ്റിയത്. ഞാൻ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിന്ന് നിന്നപ്പോഴായിരുന്നു ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി ജംഗ്ഷൻ്റെ മുനിസിപ്പാലിറ്റിയുടെ അടുത്ത് വെച്ച് റോഡ് ക്രോസ് ചെയ്യാൻ നിന്നപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് നിന്നപ്പോൾ കാണാൻ ഒരു ബസ് വരുന്നു. ബസ് കൈ കാണിച്ച് നിർത്തി. അതിൻ്റെ ബാക്കിൽ നിന്നൊരു ബുള്ളറ്റ് പാഞ്ഞു വന്നു. ആ ബുള്ളറ്റ് എന്നെ ഇടിച്ച് തെറിപ്പിച്ചു. അത് മൂന്ന് പയ്യന്മാർ ബിവറേജിൽ നിന്ന് കണ്ട മദ്യവും കണ്ട വാങ്ങിച്ചുകൊണ്ട് വന്ന് അവർ വൈകിട്ട് അവിടെ കച്ചേരിയുടെ വെച്ച് പോലീസ് കൈ കാണിച്ച് പോലീസിൽ നിന്ന് കൈ കാണിച്ചിട്ട് അവന്മാർ നിർത്തിയില്ല. അവന്മാർ നല്ല സ്പീഡിൽ വരികയായിരുന്നു. അപ്പോൾ എന്നെ ഞാൻ ഈ ബസ് കിടക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ ഇത് കണ്ടില്ലായിരുന്നു ഈ പയ്യന്മാർ വരുന്നത്. അവരെന്നെ ഇടിച്ച് തെറിപ്പിച്ചു. ഞാൻ ആ ഓടെ ചെന്ന് തലയിടിച്ച് വീണ്. എൻ്റെ കാലിൽ പൊട്ടലും ഉണ്ടായി. അങ്ങനെ പൊട്ടലുണ്ടായി. കാലിൽ സംഭവം ഇത് സ്ക്രൂ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത ഭാഗത്ത് ആ മുറിവ് ഇപ്പോൾ ഉണങ്ങുന്നില്ല. അന്ന് തൊട്ടേ ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വെച്ചൊരു വൈറസ് കയറിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഈ കമ്പിയൊക്കെ എടുത്തായിരുന്നു. പക്ഷേ എന്നിട്ട് ഈ മുറിവ് ഉണങ്ങുന്നില്ല. അപ്പോൾ ഡോ ഇപ്പോൾ ഇപ്പോൾ അന്ന് ഞാൻ ഒരുപാട് ഇത് ട്രീറ്റ്മെൻറ്റൊക്കെ അന്ന് ഒരുപാട് ഡോക്ടറെ അഞ്ച് വർഷം കൊണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ്. പക്ഷേ അന്ന് എനിക്ക് ലോണും ഒക്കെ എടുത്ത് എനിക്ക് വേറെ ഒരു സാമ്പത്തികമൊന്നുമില്ല. അങ്ങനെ ഞാൻ മുമ്പ് ഗൾഫിലാകെയായിരുന്നു. അതിന് ശേഷം ഇവിടെ റൊമാന മിനറൽ വാട്ടറിൽ ഞാൻ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ആക്സിഡൻറ്റ് പറ്റിയത്. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒരുപാട് പൈസ ചിലവായി. പിന്നെ അന്ന് എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ എന്നെ സഹായിച്ചു. പിന്നെ അതിന് ശേഷം ഈ മുറിവ് ഉണങ്ങുന്നതിന് വേണ്ടി മറ്റേ ഞാൻ ഇപ്പോൾ ലോണും ചെറിയ ലോണും ഒക്കെ എടുത്തായിരുന്നു. ലോണൊക്കെ എടുത്ത് ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ മൂന്നാല് ലക്ഷം രൂപ ലോൺ, രണ്ട് മൂന്ന് ലക്ഷം രൂപ ലോണൊക്കെ എടുത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ചുറ്റും ഇത് ഡോക്ടർ പറയുന്നത് ഡോക്ടർ ആൻറ്റിബയോട്ടിക് തരുന്ന സമയത്ത് മാത്രം എത്തി കുറയുന്നുണ്ട്. പിന്നെ വീണ്ടും ഇത് പഴയത് കണക്ക് ഇത് സ്പ്രെഡ് ഇത് ആൻറ്റിബയോട്ടിക് നിർത്തുമ്പോൾ വീണ്ടും പഴയത് കണക്കിങ്ങനെ ഈ മുറിവെന്ന് പഴുപ്പും ബ്ലഡും കൂടെ വരുന്നുണ്ട്.
ഇത് എവിടെ വെച്ചാണ്?
ആക്സിഡൻ്റ് ആണ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയുടെ അവിടെ വെച്ചാണ്.
റോഡ് മുറിച്ചു കടക്കവേ എതിർദിശയിൽ നിന്ന് വന്ന വാഹനമിടിച്ചായിരുന്നു അപകടം. തുടർന്ന് നടത്തിയ ശസ്ത്രക്രിയയിൽ എല്ലുകൾക്ക് പരിക്കേറ്റ ഭാഗത്ത് സ്ക്രൂ ചെയ്തതിൽ നിന്നുള്ള അണുബാധയേറ്റ് കാലുകളിൽ വ്രണമാവുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഏറെ നാൾ ചികിത്സ നടത്തിയെങ്കിലും ഇപ്പോൾ കാലിൽ മുറിവുകൾ പടർന്ന അവസ്ഥയിലാണ്.
ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇതിപ്പോൾ കാരണം ഇത് പഴുപ്പ് ഈ കാലിൻ്റെ രണ്ട് സൈഡിലും, ആദ്യം ലെഫ്റ്റ് സൈഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വലത് കാലിൻ്റെ, ഇപ്പോൾ റൈറ്റ് സൈഡിലും കൂടെ സ്പ്രെഡ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഒരു പ്ലാസ്റ്റിക് ഇത് ഒരു സർജറി വേണം വേണമെന്ന് പറഞ്ഞായിരുന്നു. ഒരു സർജറി എത്രയും പെട്ടെന്ന് ചെയ്യണം, അല്ല എങ്കിൽ കാല് ചിലപ്പോൾ, കാരണം താഴെ ഭാഗത്ത് ഈ മാംസം കുറവാണ്. അപ്പോൾ ആ എല്ല് എല്ലിനെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ, കാലിൻ്റെ എല്ലിനെ ബാധിച്ചു കഴിഞ്ഞാൽ കാല് പിന്നെ മുറിച്ച് മാറ്റുക മാത്രമേ നിവൃത്തിയുള്ളൂ, പിന്നെ അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് ഇപ്പോൾ വളരെ ടൈറ്റിലാണ്. എമൗണ്ട് ഒരു നാല് ലക്ഷം രൂപയോളം ആവുമെന്ന് പറഞ്ഞു സർജറിക്ക്. അപ്പോൾ കാരണം എനിക്കിപ്പോൾ യാതൊരു നിവൃത്തിയില്ല. എനിക്കിപ്പോൾ തന്നെ ഒരു ലോണുണ്ട്, കാരണം ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എടുത്തതാണ്. അതുപോലെ ഇപ്പോൾ അടയ്ക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. ഈ കാല് ശരിയായാൽ മാത്രമേ എനിക്ക് ജോലി ചെയ്ത് ഇത് ലോണും ഇതെല്ലാം അടച്ച് തീർക്കാൻ പറ്റത്തുള്ളൂ.
ഇനി പ്ലാസ്റ്റിക് സർജറി ചെയ്താൽ മാത്രമാണ് ഇത് ഭേദമാവുക എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചികിത്സാ ചെലവിനായി നാല് ലക്ഷം രൂപയാണ് ചിലവെന്നും ബിനു പറയുന്നു. സ്വകാര്യ സ്ഥാപനത്തിൽ സെയിൽസ്മാനായിരുന്നു ബിനു. അപകടത്തെ തുടർന്നുണ്ടായ ബുദ്ധിമുട്ടുകൾ മൂലം ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയമായില്ല എങ്കിൽ തന്റെ കാല് മുറിച്ചു മാറ്റേണ്ടി വരും എന്നാണ് ഡോക്ടർമാർ അറിയിച്ചതെന്നും ബിനു പറയുന്നു.
കാരണം ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. കാരണം നിങ്ങളെ ഇന്നത് വേണമെന്ന് ഞാൻ പറയും, നിങ്ങളെ ഉള്ള കണക്കൊരു സഹായം. കാരണം എൻ്റെ എനിക്ക് കാരണം ഈ കാലിൻ്റെ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് എനിക്ക് ജോലി ചെയ്ത് എനിക്ക് എൻ്റെ ഈ വീടിൻ്റെ ബാധ്യത ഇതെല്ലാം തീർക്കണം. കാരണം എനിക്ക് കാര്യം എണീച്ച് നടക്കണം, എനിക്ക് ജോലി ചെയ്ത് ജീവിക്കണം ആഗ്രഹം, അതിയായ ആഗ്രഹമുണ്ട്. നിങ്ങളെ കഴിയുന്നത് നിങ്ങളെല്ലാവരും എന്നെ നിങ്ങളെ കഴിയുന്ന ഇത് എമൗണ്ട് വെച്ച് എന്നെ സഹായിച്ച് നിങ്ങളെ എന്നെ രക്ഷപ്പെടുത്താൻ നിങ്ങളെൻ്റെ സുഹൃത്തുക്കളെല്ലാവരും എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളാരും എന്നെ ഇത് തള്ളിക്കളയരുത്. നിങ്ങളെ എന്നെ സഹാ കഴിവതും നിങ്ങളെ കഴിയുന്ന സഹായം എനിക്ക് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ചികിത്സയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്താൻ പ്രേക്ഷകരോട് സഹായം അഭ്യർത്ഥിക്കുകയാണ് ഈ യുവാവ്. News desk Vismaya News.